ചിരിമണിക്കതി ചങ്കിൽ ചൊങ്കിൽ
അലങ്കൃത പൂക്കളിലുള്ളത്
പളുങ്കതി മതിയൊളിവേ എങ്ങും പുകഴ് പെറ്റ തിരുനബിയെ.
പൊങ്ങും റഫാദി അത് കണ്ടാലേ.
ജല്ലാ ജലാലിന്റെ ജ്വലിക്കുന്ന ഇസ്മിനെ അടുത്തി അലങ്കരിച്ച് ചില്ലായ ചേലിൻ ചിരിച്ചിട്ട് പളുങ്കത മതിയൊളിവേ എങ്ങും പുകഴ് പെറ്റ തിരുനബിയെ.
തുള്ളണ. പൊങ്ങും റഫാ
കൊതി പൂക്കുന്നേ, നിന്റെ ഈശൽ കേൾക്കുന്നേ, അഖിലങ്ങളടങ്ങ കുളിർ കോരുന്നേ, കുളിർ കോരുന്നേ.
പുന്നാരപ്പൂ ചരിതങ്ങൾ മറയുന്നില്ല, പൊന്നിന്റെ നബി കവിത കുറയുന്നില്ല. പുന്നാരപ്പൂ ചരിതങ്ങൾ മറയുന്നില്ല, പൊന്നിന്റെ നബി കവിത കുറയുന്നില്ല.
തങ്കറസൂലിൻ ചൊങ്ക് കുറയുകില്ല.
പൊങ്കിടും രംഗല്ലാതെ ഇവിടെയില്ല, ഇവിടെയില്ല. മുല്ലപ്പൂവിൽ നിന്ന് ചിരി കൂടുന്നേ, അഹ്മദാം റസൂലിനായി കൊതി പൂക്കുന്നേ, കൊതി പൂക്കുന്നേ.
കേൾക്കുന്നേ, അഖിലാണ്ടരടങ്കലും കുളിർ കോരുന്നേ, കുളിർ കോരുന്നേ. മൊഞ്ചായ മൊഞ്ചുകളെല്ലാം മന്നവനേകിയ പൊന്നറയല്ലേ, പഞ്ചാരപ്പാലൊളി പോലെ പുഞ്ചിരി തൂകിയ പൂമറുത്തല്ലേ. കണ്ണുകൾ കവിളുകൾ കരം കൊട്ടി ഹറവുകൾ ഹറമുകൾ തൂകി കരമുട്ടി ഖാത്തിം റസൂലിന് വേണ്ടി പടുത്തൊരു ലോകമേ.
മൊഞ്ചായ
മൊഞ്ചായ മുഞ്ചുകളെല്ലാം മന്നവനേകിയ പൊന്നറയല്ലേ, പഞ്ചാരപ്പാലൊളി പോലെ പുഞ്ചിരി തൂകിയ പൂമറുത്തല്ലേ.
സ്നേഹമേ നീ മാറിക്കില്ല, ത്വാഹ നബി അത് താങ്ങില്ല.
സ്നേഹമേ നീ മാറിക്കില്ല, ത്വാഹ നബി അത് താങ്ങില്ല.
കരൾ പോലും ആർദ്രമാണ്, വിലമതിക്കാ വാക്കുമാണ്. ഹക്കിൻ ഒളിപാടി വന്നൊരു സത്യൻ,
പാടിടുന്നൊരു മുത്തിൻ
വരിമാറിലൊതുക്കി താമകത്തും.
നബിയുടെ ജന്മദിനത്തിൽ പാടിടുന്നേ അന്ന് ത്വാഹിബിന്റെ കണ്ണ് നിറഞ്ഞത് ഓർത്തിടുന്നേ. നബിയുടെ ജന്മദിനത്തിൽ പാടിടുന്നേ അന്ന് ത്വാഹിബിന്റെ കണ്ണ് നിറഞ്ഞത്
ഓർത്തിടുന്നേ.
ത്വാഹ നബിയോരെ തിരുജന്മ പിറവിയും താരം അതുപോലെ തിളങ്ങി തങ്ങളെ തളിർമുല്ല കടലിൽ തിരുവോ തഴുകുന്ന കുളിർത്തന്നൽ അവരോ തെളിയുന്ന ബദലിൽ ചിരി മറച്ച തോരാ മഴ പോലെ ഉണരുന്നോരേ, തീരാ മഴവില്ലായി പടർന്നവരെ.
പൂമുഖം കണ്ട സഹാബികളെല്ലാം നാളെ സ്വർഗം പുൽകുകയാ. പൂമുഖം കണ്ട സഹാബികളെല്ലാം ഭൂമിയിൽ ഉറ്റവരായവരാ. പൂനബി താണ്ടിയ പാതകളെല്ലാം നാളെ സുവർഗം പുൽകുകയാ. പൂമുഖം കണ്ട സഹാബികളെല്ലാം
ഭൂമിയിൽ
പൂനബി താണ്ടിയ പാതകളെല്ലാം നാളെ സ്വർഗം പുൽകുകയാ. എന്നിട്ടും മദീന പോകാത്തതെന്തേ? എന്നിട്ടും മദീന ഉണരാത്തതെന്തേ? എന്നിട്ടും മദീന പോകാത്തതെന്തേ? എന്നിട്ടും മദീന ഉണരാത്തതെന്തേ?
പന്ത്രണ്ടിൻ പുലരിക്കെന്തഴക് റബ്ബേ, പന്തങ്ങൾ കത്തും പോലെ തെളിഞ്ഞു കൽബേ. എന്തെല്ലാം അലങ്കാര കടൽ റബ്ബേ, മന്ദാര പൂനബിയോരാണയുന്നു കൽബേ. 1500 എത്തി മുത്തിയാരുടെ നെഞ്ചിലും ആശ പെരുത്തി ആർദവ കൽബിൽ വിട്ടു പെരുത്തി. 1500 ആരുടെ നെഞ്ചിലും ആശ പെരുത്തി ആർദവ കൽബിൽ വിട്ടു വരുത്തി. പൊന്താരം തിളക്കങ്ങൾ മാറയുകില്ല, പിന്നാലെ നടന്നവർ തകരുകില്ല. പൊന്താരം തിളക്കങ്ങൾ കുറയുകില്ല, പിന്നാലെ നടന്നവർ തകരുകില്ല. അസ്സലാമു അലൈക്കും.
പൗർണമി തോൽക്കുന്ന പുഞ്ചിരി വദനവും താരങ്ങളെ വെല്ലുന്ന തിരുനയനങ്ങളും മുത്തുകൾ തോൽക്കും തൂവെള്ള ദന്തങ്ങളും താമരയെ വെല്ലും അഴകാർന്ന ചർമ്മ നൈർമല്യങ്ങളും മേളിച്ച ത്വാഹാ റസൂലിന്റെ ജന്മദിനത്തിൽ പ്രകീർത്തന ഗീതങ്ങളുമായി അവേക്നിംഗ് ഓഫ് മദീനയുടെ 2 ദിവസമായി നീണ്ടുനിന്ന കലാവിരുന്ന് അതിന്റെ സമാപനത്തിലേക്ക് അടുത്തിരിക്കുന്നു. അവസാനമായി നമ്മുടെ ഈ വേദിയിൽ ധന്യമാക്കിക്കൊണ്ട് ഖസീദത്തുൽ ബുർദ ആലപിക്കുകയാണ്. മദ്രസയിലെ വിദ്യാർത്ഥികൾ ആലപിക്കുന്ന ഖസീദ ബുർദയുടെ ഈരടികൾ ഈ വേദിയെ ധന്യമാക്കുകയാണ്.
61-ാമത് മത്സരം senior boys group song first prize goes to chest number 412 Ahmed Abrar team Azhar. Second prize goes to chest number 420 Nusain again team Azhar. Third prize goes to chest number 402 Muhammad Sabir team Abiyal. 62-ാമത് മത്സരഫലം ഇതാ പുറത്തു വരുന്നു. സീനിയർ ബോയ്സ് മദ്ഹു അഹമ്മദ് അബ്രാർ.
النبينا في خلق وفي خلق
ولم يولدوا في علم ولا كرم.
وكل
على حبيبك خير الخلق كلهم. دعتهن أساسنا
السلام عليكم ورحمة الله تعالى وبركاته.
ഇമാം ബൂസൂരിയുടെ അനുഗ്രഹീത കരങ്ങളാൽ വിരചിതമായ പ്രവാചക സ്നേഹത്തിന്റെ അനശ്വര ഗീതമായി ലോകം നെഞ്ചേറ്റിയ ഖസീദത്തുൽ ബുർദയിലൂടെ അന്തരീക്ഷത്തിൽ വട്ടമിട്ട് പറക്കുന്ന പറവകൾ മുതൽ കടലാഴിയിൽ നീന്തിക്കളിക്കുന്ന മത്സ്യങ്ങൾ വരെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സത്യദീപം, സ്നേഹസ്വരൂപം, മുജസ്സം, താജ്ദാറെ മദീന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനങ്ങൾ പാടിയും പറഞ്ഞും അനശ്വരമായ അനർഘ നിമിഷങ്ങൾ സമ്മാനിച്ച Awakening of Madina 2K25 ഇവിടെ അതിന്റെ കലാവിരുന്ന് സമാപിച്ചിരിക്കുകയാണ്. ഇനി ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന സമ്മാനദാനവും സമാപന സംഗമവും ഇതാ ആരംഭിക്കുകയായി.
ഒരു വാച്ച് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്.
താജുദ്ദീൻ ഫഹദ്.
62-ാമത് മത്സരഫലം. സീനിയർ വിഭാഗം മദ്ഹ് ഗാന മത്സരം. First prize go to, sorry, 63-ാമത് മത്സരഫലം. Senior വിഭാഗം senior girls quiz. First prize go to chest number 435, Naja Fatima, team Abiyal. Second prize go to 428, Fatima, team, and third prize go to 427. 64-ാമത് മത്സരം, സീനിയർ വിഭാഗം അറബി ഗാന മത്സരം. First prize go to number 404, Muhammad Faiz, team Abiyal. Second prize go to 41 Hashim, team Azraq. And third prize go to Azraq.
അവസാന മത്സരമായ ജൂനിയർ വിഭാഗത്തിന്റെ ഗ്രൂപ്പ് സോങ് മത്സര ഫലം. Third prize, chest number 328, Shanas, Team Azraq, second prize. And first prize go to chest number 303, Muhammad Mais and team, Team Abiyal. വിജയികൾക്ക് ഒരായിരം അഭിനന്ദനം.
വിദ്യാർത്ഥികളെല്ലാവരും വേദിയുടെ മുമ്പിൽ നിൽക്കാതെ നിങ്ങൾക്ക് സജ്ജമാക്കിയ കസേരയിൽ തന്നെ ഇരിക്കുക.
കാത്തിരിപ്പുകൾക്ക് വിരാമം. നെഞ്ചിടിപ്പിന്റെ നിമിഷങ്ങൾക്ക് ഇവിടെ സർഗ പോരാട്ടത്തിന്റെ ശബ്ദ സൗന്ദര്യം ഇതൾ നിർത്തിയാടുകയായിരുന്നു. പ്രതിഭകളുടെ പോർക്കളത്തിൽ പ്രഭയും പ്രകാശവും പരക്കുകയായിരുന്നു. നേരിന്റെ വേരിൽ നിന്ന് പോരിന്റെ തീർത്ത് കിതച്ചിരിക്കാൻ മടിക്കുന്ന കർമ്മകുശലതയുമായി അവിശ്രമ പരിശ്രമത്തിന്റെ വക്താക്കളായി ഒരുമയുടെയും പെരുമയുടെയും പ്രതിഭയുടെയും ഗരിമയിൽ സമം ചേർത്തുകൊണ്ട് ഇവിടെ ടീം പോയിന്റ് നില പ്രഖ്യാപിക്കുകയാണ്. ജനറൽ വിഭാഗം ഒരു മത്സര ഫലം. പെൺകുട്ടികളുടെ ജനറൽ വിഭാഗം പുറത്ത. First prize goes to chest number 431, Dana and team, Team Abiyal. And second prize goes to chest number 430.